സോളാർ വെച്ചിരിക്കുന്ന ആൾക്കാർ അവരെ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച് അവരുപയോഗിക്കുന്ന electricity ക്കും കൂടെ ഇപ്പം ചാർജ് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ആ ചാർജ് നിയമവിരുദ്ധമാണ്. അപ്പം ആവശ്യമില്ലാതെ അവർക്ക് അധികാരമില്ലാത്തൊരു ഏരിയയിൽ കയറി അവർ ചാർജ് വാങ്ങിക്കുകയാണ്.
ഒന്ന് ഇനി വരാൻ പോകുന്ന EV ആണ്. മറ്റെല്ലാ സ്റ്റേറ്റിലും EV promote ചെയ്യുമ്പോൾ ഇവിടെ അത് ഡിസ്കറേജ് ചെയ്യും.
അത് അവിടുന്ന് പുറത്തുനിന്ന് മേടിക്കുന്ന സോളാർ ഉണ്ടാവുകയും ഇവിടുത്തെ സോളാറിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ലോജിക്ക് എന്നാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
നമസ്കാരം. പുനരുപയോഗ ഊർജ ചട്ട ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ ഫിക്സഡ് ചാർജ് പിരിവുമായി ബന്ധപ്പെട്ട പോരും കടുക്കുകയാണ്. പുരപ്പുറം സോളാർ പ്ലാന്റുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് വീടുകളിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി കൂടി കണക്കാക്കി ഫിക്സഡ് ചാർജ് ഈടാക്കുന്ന KSEB നടപടിക്കെതിരെ സൗരോർജ ഉൽപ്പാദകർ ഇപ്പോൾ റെഗുലേറ്ററി കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ സമാനമായ രീതിയിലുള്ള വലിയൊരു ചർച്ച നടക്കുകയാണ്.
സോളാർ പ്രൊസ്യൂമർ സോളാർ വെച്ചിരിക്കുന്ന ആൾക്കാർ അവരെ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച് അവരുപയോഗിക്കുന്ന electricity ക്കും കൂടെ ഇപ്പം ചാർജ് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ആ ചാർജ് നിയമവിരുദ്ധമാണ്. അതായത് ഒരാൾക്ക് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാനും ഉപയോഗിക്കാനും അനുവാദമുണ്ട്, അതിനു വേണ്ടിയിട്ട് മറ്റൊരു ചാർജ് അവിടെ വരേണ്ട ആവശ്യമില്ല. പക്ഷേ നിലവിൽ നമ്മളുടെ electricity ചാർജിൻ്റെ കൂട്ടത്തിൽ എനർജി ചാർജും ഫിക്സഡ് ചാർജും ഉണ്ട്. അതിൽ എനർജി ചാർജ് നെറ്റ് electricity, അതായത് നമ്മുടെ KSEB supply ചെയ്യുന്ന electricity ക്ക് അനുസരിച്ചാണ് അവർ സപ്ലൈ ചെയ്യുന്ന ഇലക്ട്രിസിറ്റി ചാർജ് വാങ്ങിക്കേണ്ടത്. പക്ഷേ എനർജി ചാർജ് എന്ന് പറയുന്നത് അവർ സപ്ലൈ ചെയ്യുന്ന electricity ക്കാണ് വാങ്ങിക്കുന്നത്. പക്ഷേ ഫിക്സഡ് ചാർജ് എന്ന് പറയുന്നത് അവർ സപ്ലൈ ചെയ്യുന്ന electricity ക്ക് അല്ല, അതിൻ്റെ കൂട്ടത്തിൽ ഒരു സോളാർ ഉൽപ്പാദകർ ഉണ്ടാക്കുന്ന electricity യും കൂടെ കൂട്ടിയിട്ട് ആകെ ഉൽപ്പാദനത്തിലാണ്. അപ്പോൾ ആവശ്യമില്ലാതെ അവർക്ക് അധികാരമില്ലാത്തൊരു ഏരിയയിൽ കയറി അവർ ചാർജ് വാങ്ങിക്കുകയാണ്. അതാണ് അതിൻ്റെ പ്രശ്നം.
ഈ വിഷയം ഇപ്പോൾ electricity റെഗുലേറ്ററി കമ്മീഷനെ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഹിയറിങ്ങിന് വിളിച്ചിരിക്കുകയാണ്. ഇതിലെന്താണ് തീരുമാനം, എന്താണായി?
ഇത് ശരിക്കും ഹൈക്കോടതിയുടെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ തീരുമാനമനുസരിച്ചാണ് 6 ദിവസത്തിൻ്റെ അകത്ത് തീരുമാനം റെഗുലേറ്ററി കമ്മീഷൻ എടുക്കണം. അങ്ങനെയാണ് ഇന്ന് ഹിയറിംഗ് നടത്തിയത്. ആറാഴ്ചയ്ക്കകത്ത് തീരുമാനമെടുക്കണം. പക്ഷേ അതനുസരിച്ച് ഇന്ന് ഹിയറിംഗ് നടന്നെങ്കിലും അത് കംപ്ലീറ്റ് ആയില്ലെന്ന് പറയാം. കാരണം KSEBയുടെ സൈഡിൽ നിന്ന് അവരുടെ ഒരു അഡ്വക്കേറ്റ് എത്തിയിട്ടില്ല. അതുകൊണ്ട് ഇതിൻ്റെ ബാക്കി പ്രൊസീജിയർ 2-ാം തീയതിക്ക് മാറ്റിയിരിക്കുകയാണ്, സെപ്റ്റംബർ 2-ലേക്ക്. അപ്പോൾ ഇതിൽ ശരിക്കും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ബേസിക്കായിട്ട് ഒരാൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞാൽ 100 യൂണിറ്റ് വൈദ്യുതി ഒരാൾ ഉൽപ്പാദിപ്പിച്ചു എന്നിരിക്കട്ടെ, അതിൽ 80 യൂണിറ്റ് KSEBക്ക് കൊടുക്കുന്നു, ബാക്കി 20 യൂണിറ്റ് അവർ നേരിട്ട് ഉപയോഗിക്കുന്നു, ആ സമയം തന്നെ നേരിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ അവരുടെ ആവശ്യത്തിന് ഇപ്പോൾ രാത്രിയിലൊക്കെ വൈദ്യുതി ആവശ്യമുണ്ടെങ്കിൽ അവർ 60 യൂണിറ്റ് KSEBയിൽ നിന്ന് ഇങ്ങോട്ടെടുക്കുന്നു. അതിനെ നമ്മൾ ഇമ്പോർട്ട് എന്ന് പറയും. മറ്റേത് എക്സ്പോർട്ട്, ഡയറക്റ്റ് യൂസ് ചെയ്ത എനർജി, പിന്നെ മൊത്തം പ്രൊഡക്ഷൻ. അപ്പോൾ ഈ 80 യൂണിറ്റ് അങ്ങോട്ട് കൊടുത്തതിൻ്റെ 20 യൂണിറ്റ് ബാക്കി എടുക്കുന്നു, 60 ഇമ്പോർട്ട് ചെയ്യുന്നു. ഈ 60-നാണ് ശരിക്കും അവർ 2022 നവംബർ ഡിസംബർ വരെ ഫിക്സഡ് ചാർജ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിനുശേഷം കമ്മീഷൻ്റെ യാതൊരു ഉത്തരവുമില്ലാതെ, കാരണം താരിഫ് തീരുമാനിക്കേണ്ടത് കമ്മീഷനാണ്, കമ്മീഷൻ്റെ യാതൊരു ഉത്തരവുമില്ലാതെ KSEB തനിയെ ഒരു ഇൻറ്റേർണൽ സർക്കുലർ ഇറക്കിയിട്ട് ഈ 60-ൻ്റെ കൂടെ അവരെന്ത് ചെയ്തു, ഞാൻ ഡയറക്റ്റ് യൂസ് ചെയ്ത 20ഉം കൂടെ കയറ്റി 80-നാണ് അവർ ഫിക്സഡ് ചാർജ് വാങ്ങുന്നത്. അത് അധികമാണ്. ഇപ്പോൾ ഒരാൾക്ക് ഒരു മാസം 50 രൂപയൊക്കെ അധികം വരുന്ന കേസുകളുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്.
KSEB ഒരു നിലപാടും ഈ ഒരു ഹിയറിംഗിൽ അറിയിച്ചിട്ടില്ല എന്ന് വേണം.
KSEB നിലപാട് അറിയിച്ചിട്ടില്ല. അവർ ശരിക്കും ഞാൻ പറഞ്ഞല്ലോ,
അവർ നോർമലി അവർ സാധാരണഗതിയിൽ അവരെ പിന്നെ ട്രാക്കിൽ നിന്ന് അതിൻ്റെ പേര്, ആ വകുപ്പിൻ്റെ പേര്. അപ്പം താരിഫ് അഫയേഴ്സിൽ നിന്ന് ആൾക്കാർ എഞ്ചിനീയേഴ്സ് വന്ന് നേരെ പ്രസൻറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഇവരിപ്പോൾ അവരൊന്നും പ്രസൻറ്റ് ചെയ്തില്ല. അവരൊരു സ്റ്റാൻഡിങ് കൗൺസിൽ, ഒരു സീനിയർ കൗൺസിലിനെ ഹൈക്കോടതിയിൽ ഒരു സീനിയർ കൗൺസിൽ ഏൽപ്പിച്ചിരിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ കൗൺസിൽ 2-ാം തീയതി വന്നൊക്കെ സൗകര്യമുള്ളൂ. അപ്പോൾ അതിനുശേഷം 2-ാം തീയതിയിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനുശേഷം വന്ന് അവരുടെ സ്റ്റാൻഡ് പറയും. അതാണിപ്പം നില ഇതിരിക്കുന്നത്.
ഒഴിഞ്ഞു മാറിയുള്ള ഒരു നിലപാടായി കണക്കാക്കുന്നു.
കാരണം വെച്ചാൽ അവർ ഒഴിഞ്ഞു മാറലെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ അവർ നേരിട്ട് റെപ്രസെൻറ്റ് ചെയ്യാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രീതിയിൽ വേണമെങ്കിൽ പറയാം. അവർക്ക് കോൺഫിഡൻസ് ഇല്ലായിരിക്കും വേണമെങ്കിൽ തന്നെ റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട്.
സോളാർ പ്രൊസ്യൂമേഴ്സ് അഭിമുഖീകരിക്കുന്ന ഒരു അടിസ്ഥാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഒരു മൊണോപ്പൊളി, ഒരു ആൾട്ടർനേറ്റ് ഡിസ്കോം ഇല്ലാത്തതാണ് പ്രശ്നം. എന്നുവെച്ചാൽ KSEB അല്ലാതെ മറ്റൊരു ഡിസ്കോം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ ടെലികോമിലുണ്ടായ മാറ്റം പോലെ സ്വാഭാവികമായിട്ടും കൺസ്യൂമേഴ്സിന് ഗുണകരമായ മാറ്റങ്ങളുണ്ടാകുമായിരുന്നു. ഇതിപ്പോൾ ഒരു ഒരു സോഴ്സ് ഇല്ലാത്തതുകൊണ്ട് ഇവർ പറയുന്നത് തന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു ഗതികേടാണ്. അപ്പോൾ ഇത് ഫിക്സഡ് ചാർജിൽ മാത്രമല്ല, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഈ solar power ഉപയോഗിക്കുന്നത് എന്നുള്ളതിൻ്റെ അതിൽ കൂടെ പോയാൽ മാത്രമേ ഇവരെ ശരിക്കും ഇത് പ്രൊമോട്ട് ചെയ്യേണ്ടതാണ്. ഇത് electricity ബോർഡ് മാത്രമല്ല, സർക്കാരിൻ്റെ കൂടെ ചുമതലയാണ്. ഇപ്പം മറ്റെല്ലാ സ്റ്റേറ്റിലും EV promote ചെയ്യുന്നു. ഇപ്പോൾ പകല് എടുക്കുന്ന solar power എക്സസ് ആണെന്നൊരു ആർഗ്യുമെൻ്റാണ് ഇവർ പറയുന്നത്. അതിനെന്താണ് അതിന് കൺസ്യൂം ചെയ്യാൻ എന്താണ് ആളുകളെ പ്രേരിപ്പിക്കേണ്ടത് ഘടകം? ഒന്ന്, ഇനി വരാൻ പോകുന്ന EV ആണ്. മറ്റെല്ലാ സ്റ്റേറ്റിലും EV promote ചെയ്യുമ്പോൾ ഇവിടെ അത് ഡിസ്കറേജ് ചെയ്യും.
പുതിയ വരാൻ പോകുന്ന ഡ്രാഫ്റ്റിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ശരിക്കും പറഞ്ഞാൽ നമ്മളല്ല നാഷണൽ പോളിസി അനുസരിച്ച് സോളാറിനെ നമ്മളൊരു എനർജി ട്രാൻസിഷനിലേക്കാണ് നമ്മൾ റിന്യൂവബിൾ എനർജി, അതായത് ഫോസിൽ ഫ്യൂവൽ, അതായത് നമ്മുടെ ഫോസിൽ ഫ്യൂവൽ എന്ന് പറയുന്ന കാർബൺ പൊല്യൂട്ട് ചെയ്യുന്ന പിന്നെ അതിൽ നിന്ന് നമ്മൾ ക്ലീൻ എനർജി എന്ന് പറഞ്ഞാൽ ഗ്രീൻ എനർജിയിലേക്കുള്ള ട്രാൻസിഷൻ. അപ്പം രാജ്യം മുഴുവൻ ആ ഫോസിൽ ഫ്യൂവലിൽ നിന്ന് ക്ലീൻ എനർജിയിലേക്ക് ട്രാൻസിറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നു. സോളാർ വെക്കാനും വിൻഡ് വെക്കാനും റിന്യൂവബിൾ എനർജി എന്ന് പറയുന്ന ഗ്രീൻ എനർജി എന്ന് പറഞ്ഞാൽ ഹരിത ഊർജ്ജത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു ഇതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വരുന്നതനുസരിച്ച് ഫോസിൽ ഫ്യൂവലിൻ്റെ ഉൽപ്പാദനം കുറച്ചുകൊണ്ട് ഇതിൻ്റെ ഉൽപ്പാദനം കൂട്ടും, ഇത് ഉൽപ്പാദനം കൂട്ടുകയും ചെയ്യും. അപ്പം ഫോസിൽ ഫ്യൂവലിൽ ഇല്ലാത്ത സമയത്ത് ഇത് ഹരിത ഉൽപ്പാദനം കുറഞ്ഞുള്ള സമയത്ത് മറ്റേ ഉൽപ്പാദനം കൂട്ടും. അത് രാജ്യത്ത് മുഴുവൻ അങ്ങനെയാണ്. ഇപ്പം കർണാടകയിലാണെങ്കിൽ 22 25,000 മെഗാവാട്ടിൻ്റെ ഉണ്ട്.
ഇവിടെ രാജസ്ഥാനാണെങ്കിൽ 37,000 മെഗാവാട്ടിനുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ആകെ ഉപഭോഗത്തിൻ്റെ ഒരു 70%, 60% തൊട്ട് 70% ഈ പറയുന്ന ഗ്രീൻ എനർജിയാണ്. അവരുടെ ഗ്രിഡ് അവർ നീറ്റായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. അതിനുള്ള ടെക്നോളജി ഉണ്ട്. സ്മാർട്ട് മീറ്ററും സ്മാർട്ട് ഗ്രിഡും ഇതുപോലുള്ള കാര്യങ്ങളും സ്റ്റോറേജ് സിസ്റ്റംസൊക്കെ വെച്ചിട്ട് അത് ചെയ്യാം. അതിനുള്ള ഇത് സാങ്കേതികതയുണ്ട് ഇവിടെ. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് വെച്ചാൽ ഇവരതിനെ ഒരു നെഗറ്റീവായിട്ട് കണ്ടുകൊണ്ട് ഒരു ന്യൂസൻസ് ആയിട്ട് കാണുകയാണ്. അത് അപ്രോച്ചിൻ്റെ വ്യത്യാസമാണ്. നമ്മളൊരു ടെക്നിക്കൽ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ടെക്നിക്കൽ പ്രശ്നം സോൾവ് ചെയ്യണം. അതാണ് എഞ്ചിനീയേഴ്സ്, ടെക്നോളജി ഉണ്ട്, സാങ്കേതികതയുണ്ട്, അതിനെ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇതിനെ കൂടുതൽ അബ്സോർവ് ചെയ്യണം. ആ രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം ഇതിനൊരു ന്യൂസൻസ് ആണ് നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് വരുന്നൊരു ഒരു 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 സാഹചര്യമാണ് ഇതിവിടെ കൊണ്ടുവന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കും, കേരളത്തെ നെഗറ്റീവായിട്ട് ബാധിക്കും. കാരണം വെച്ചാൽ കഴിഞ്ഞ ഇത് പറഞ്ഞാൽ 1000 മെഗാവാട്ട് സോളാർ വെറും 3 വർഷം കൊണ്ടാണ് പോയത്. 1000 മെഗാവാട്ട് സോളാർ എന്ന് പറഞ്ഞാൽ അതിന് ഉൽപ്പാദനം 8,000 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ആ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് തൊഴിലുണ്ടാക്കിയിട്ടുണ്ട്, ആ ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് ഇതുണ്ടായിട്ടുണ്ട്, മണി സർക്കുലേഷൻ ഉണ്ടായിട്ടുണ്ട്. എല്ലാ വിധത്തിലും നമുക്ക് ആവശ്യമായിട്ടുള്ള electricity ഇവിടെ ഉണ്ടാക്കണം. ആഭ്യന്തര ഉൽപ്പാദനവും ഇതുപോലുള്ള ഹൈഡ്രോ ഉൽപ്പാദനവും ആഭ്യന്തര ഉൽപ്പാദനവും നോക്കിയിട്ട് ബാക്കി വേണം പുറത്തുനിന്ന് പ്ലാൻ ചെയ്യാനായിട്ട്. ഇവരുടെ കുഴപ്പം എന്താ വെച്ചാൽ ഇവർ ഈ ആഭ്യന്തര ഉൽപ്പാദനത്തിന് കാലാകാലങ്ങൾ ആഭ്യന്തര ഉൽപ്പാദനം നേരാമണ്ണം ഫോർകാസ്റ്റ് ചെയ്യുക, നേരാമണ്ണം പ്രവചിച്ചിട്ട് അതനുസരിച്ചൊരു സ്കീം ഉണ്ടാക്കി ഒരു പ്ലാൻ ചെയ്തുണ്ടാക്കുന്നതിന് പകരം ഇവർ ഇതിനെ അവർ ആദ്യം തന്നെ വാങ്ങിച്ചു വെക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ഉൽപ്പാദനം മേടിക്കുന്നു. ഇപ്പം നമ്മളിവിടെ സോളാറിനെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അവർ പുറത്തുനിന്ന് സോളാർ മേടിക്കുന്നുണ്ട്, അവർ ടാറ്റയിൽ നിന്ന് മേടിക്കുന്നുണ്ട്, അദാനിയിൽ നിന്ന് മേടിക്കുന്നുണ്ട്, നമ്മളെ NTPCയിൽ നിന്ന് മേടിക്കുന്നുണ്ട്. ഇവിടെ നിന്നെല്ലാം അവർ സോളാർ മേടിക്കുന്നുണ്ട്, വീണ്ടും മേടിക്കുന്ന കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. അത് അവിടുന്ന് പുറത്തുനിന്ന് മേടിക്കുന്ന സോളാർ ഉണ്ടാവുകയും ഇവിടുത്തെ സോളാറിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.